അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. Council of Arabic Colleges C A C എന്ന തെക്കൻ കേരളത്തിലെ ഉലമാക്കളുടെയും മതവിദ്യാർത്ഥികളുടെയും ഇടയിൽ വളരെ പ്രസിദ്ധമായ ഒരു ശബ്ദമാണ്. നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ, ഒരുപാട് ദീനീ കലാലയങ്ങൾ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജാമിഅകൾ, Arabic കോളേജുകൾ, ദർസുകൾ, അങ്ങനെ ഒട്ടേറെ ദീനീ കലാലയങ്ങൾ. അത് ഓരോ സ്ഥാപനങ്ങളും അവരവരുടെ വളരെ പരിമിതമായ പ്രവർത്തന സൗകര്യത്തിനകത്ത് നിന്നുകൊണ്ട് അവരവർക്ക് സാധിക്കുന്ന ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിലെ ജാമിഅകളുടെ ഒരു കൂട്ടായ്മ, ഒരു Council, അത്തരമൊരു സംവിധാനം ഉണ്ടായിരുന്നില്ല. അതിന് പരിഹാരമായി vaduthala യിലുള്ള Majlisul Abrar കേന്ദ്ര സ്ഥാപനമായി രൂപീകരിക്കപ്പെട്ട മഹത്തായ ഒരു സംവിധാനമാണ് Council of Arabic Colleges അഥവാ C A C എന്ന ചുരുക്ക നാമത്തിൽ അറിയപ്പെടുന്ന സംവിധാനം. നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ദീനിയായ കലാലയങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് എല്ലാ സ്ഥാപനങ്ങളിലേക്കും ആവശ്യമുള്ള സിലബസും സംവിധാനങ്ങളുമെല്ലാം ഒരു കേന്ദ്രത്തിൽ നിന്ന് തന്നെ രൂപപ്പെടുത്തി ഓരോ സ്ഥാപനത്തിലെയും വിദ്യാർത്ഥികളുടെയും അവിടെയുള്ള അഭിമന്യരായ ഉസ്താദന്മാരുടെയും അധ്യാപകരുടെയും പ്രവർത്തകരുടെയും വ്യത്യസ്തമായ കഴിവുകളും ആശയങ്ങളുമെല്ലാം സമന്വയിപ്പിച്ച് സമ്മേളിപ്പിച്ച് എല്ലാ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കും അവരുടെ അക്കാദമിക് രംഗത്തും പഠനരംഗത്തുമെല്ലാം വാശിയും ആവേശവും ഉണ്ടാക്കി ഒരൊറ്റ സിലബസിൻ്റെ കീഴിൽ എല്ലാ സ്ഥാപനങ്ങൾക്കും ഒരേ പരീക്ഷകൾ നടത്തി അങ്ങനെ ഈ ജാമിഅകളുടെ ഒരു കൂട്ടായ്മ എന്ന നിലയിലാണ് Council of Arabic Colleges എന്ന ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഒട്ടേറെ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഈ സി എ സിയിലേക്ക് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. vaduthala യിലുള്ള Majlisul അബ്റാറാണ് ഇതിൻ്റെ കേന്ദ്ര സ്ഥാപനം എന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. Majlisul അബ്റാറിൻ്റെ കീഴിലുള്ള ജാമിയ റഹ്മാനിയ Arabic കോളേജ്, ചന്തിരൂര് ജാമിയ മില്ലിയ Arabic കോളേജ്, അതുപോലെ തന്നെ എരുമേലിയിലുള്ള ജാമിയ ദാറുൽ ഫത്തഹ്, അതുപോലെ പത്തനാപുരത്തുള്ള ജാമിയ മിസ്ബാഹുൽ ഹുദ, ആലുവ വാഴക്കുളത്തുള്ള ജാമിയ ഹസനിയ അറബി കോളേജ്, നമ്മുടെ പെരുമ്പാവൂര് റഷീദിയ അക്കാദമി, പെരുമ്പാവൂര് ജാമിയ അസ്ഹരിയ തുടങ്ങി ഒട്ടേറെ ദീനിയായ സ്ഥാപനങ്ങൾ. ഈ സ്ഥാപനങ്ങളെല്ലാം അവരവരുടേതായ പ്രവർത്തന മേഖലയിൽ വളരെ പരിമിതമായ അവരുടെ ആ ഒരു സൗകര്യത്തിൻ്റെയും ചുറ്റുപാടിലും നിന്നുകൊണ്ട് വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനങ്ങളായിരുന്നു. ഈ ഈ സ്ഥാപനങ്ങളെല്ലാം അതുപോലെ ഇത് ഇതുപോലുള്ള മറ്റ് പല സ്ഥാപനങ്ങളെ ഈ പറയപ്പെട്ട Council of Arabic colleges എന്ന സംവിധാനത്തിൻ്റെ കീഴിലേക്ക് അഫിലിയേറ്റ് ചെയ്യപ്പെട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ സ്ഥാപനങ്ങൾക്കും ഇതിൻ്റെ സെൻട്രൽ ഓഫീസിൽ നിന്ന് കൃത്യമായ ഒരു സിലബസ് കൊടുത്ത് പരീക്ഷയും മറ്റ് അനുബന്ധ കാര്യങ്ങളുമെല്ലാം ഒരു കേന്ദ്രത്തിൽ നിന്ന് തന്നെ അതിൻ്റെ നടത്തിപ്പും ക്രമീകരണങ്ങളുമെല്ലാം ചെയ്ത് വളരെ വ്യവസ്ഥാപിതമായ നിലയ്ക്ക് ഒരു Council അൽഹംദുലില്ലാ പ്രവർത്തിച്ചു വരുന്നു. ഇതിലൂടെ ഉദ്ദേശിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്. ഒന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കിടയിൽ പഠനരംഗത്ത് ആവേശം സൃഷ്ടിക്കുക, പരീക്ഷകളും മറ്റ് കാര്യങ്ങളൊക്കെ പൊതുവായ അവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പോൾ അവർക്കിടയിൽ വാശിയേറിയ പഠനങ്ങൾ നടക്കും. അതുപോലെ തന്നെ വ്യത്യസ്ത സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുടെയും ഉസ്താദന്മാരുടെയും ഒക്കെ ഈ രംഗത്തുള്ള അവരുടെ പരി പരിചയങ്ങളും അതുപോലെ തന്നെ അവരുടെ അനുഭവങ്ങളും അവരുടെ സ്ഥാപനങ്ങളുടെ വിജയത്തിന് വേണ്ടിയുള്ള ആശയങ്ങളും ഒക്കെ സമന്വയിപ്പിക്കാനും സമ്മേളിപ്പിക്കുവാനും സാധിക്കുക. എല്ലാ സ്ഥാപനങ്ങളിലും ഒരു കൃത്യമായ സിലബസ് പിന്തുടരുന്ന ഒരു അവസ്ഥ ഉണ്ടാകുക. ഇങ്ങനെയൊക്കെ വളരെ വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് Council of Arabic colleges എന്ന ഈ സംവിധാനം രൂപപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ അൽഹംദുലില്ലാ ഈ മാസം ഡിസംബർ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ അഥവാ ചൊവ്വ ബുധൻ ആ ദിവസങ്ങളിൽ ഈ Council of Arabic കോളേജസിൻ്റെ കീഴിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥികൾ ഇതിൻ്റെ കേന്ദ്ര സ്ഥാപനമായ vaduthala Majlisul അബ്റാറിൽ ഒരുമിച്ച് കൂടുകയും Maharjan Assuffa Assuffa students fest എന്ന പേരിൽ ഒരു വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സര പരിപാടികൾ നടക്കുകയും ചെയ്യുക. Sub junior, junior, senior, general എന്നീ വിഭാഗങ്ങളിലായി മുന്നൂറിലധികം വിദ്യാർത്ഥികളാണ് പല സ്ഥാപനങ്ങളിലുള്ള വിദ്യാർത്ഥികൾ അവരുടെ കലാസാഹിത്യ കഴിവുകളെ ആവേശപൂർവം അത് ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ച് ഒരു വലിയ മത്സരത്തിന് തയ്യാറായി മത്സര പരിപാടികളൊക്കെ ഇൻഷാ അല്ലാഹ് നടക്കുന്നത്. ഈ Council of Arabic കോളേജസിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല നിലയിൽ ഉമ്മത്തിനും സമൂഹത്തിനും സമുദായത്തിനും കൂടുതൽ ഫലപ്രദമാകുന്ന നിലയിൽ മുന്നോട്ട് പോകുവാനുള്ള എല്ലാ നിലയിലുള്ള പ്രോത്സാഹനങ്ങളും പ്രാർത്ഥനകളും സഹായങ്ങളും ഒക്കെ എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവണം എന്ന് വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിലായി vaduthala Majlisul Abrar വെച്ച് നടക്കുന്ന C S C ഫെസ്റ്റിലേക്ക് എല്ലാവരെയും വളരെ ആത്മാർത്ഥമായി ക്ഷണിക്കുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദീനിയായ എല്ലാ സംരംഭങ്ങളെയും ഏറ്റവും ഫലപ്രദവും ഉപകാരപ്രദവുമായ അവസ്ഥയിൽ സാധുക്കളായ നമ്മിൽ നിന്ന് കബൂൾ ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.